അതെ, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഫുള്ള വെറൈറ്റി വാർത്തകളാണ്. വേണമെങ്കിൽ കൗതുക വാർത്തകൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ കൗതുക വാർത്തകളിൽ ചിലതൊക്കെ കരയണോ ചിരിക്കണോ എന്നറിയാൻ പാടില്ല. ചിലതിനൊക്കെ കൊടുക്കേണ്ട എക്സ്പ്രഷൻ ഏതാണെന്നും തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലെ രണ്ട് വാർത്തകൾ കാണാമെന്ന്. ആദ്യത്തേത്,
നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്ര.
ഇതിനൊക്കെ എന്ത് എക്സ്പ്രഷനാ കൊടുക്കേണ്ടതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല ചിലപ്പോഴൊക്കെ. ഈ കൗതുക വാർത്തകൾക്കൊക്കെ പ്രായഭേദമെന്നൊന്നുമില്ല. പ്രായഭേദം എന്ന് മാത്രമല്ല, ഒരു വകതിരിവും ഇല്ലെന്ന് വേണമെങ്കിൽ ചിലപ്പോഴൊക്കെ പറയാം. വകതിരിവ് എന്ന് കൊണ്ട് ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല കേട്ടോ. അതെ, വേർതിരിവ്. ഇതിൽ ഏത് മേഖലയിലും പോവും ഇത്തരത്തിലുള്ള കോമഡികളും കൗതുക വാർത്തകളും. മേഖല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാഷ്ട്രീയം വരാം, ചിലപ്പോൾ നോർമൽ സാധാരണക്കാരുടെ ഇടയിലും വരാം ഇത്തരത്തിലുള്ള കൗതുക വാർത്തകൾ. അതിൽ കുറച്ച് കൗതുക വാർത്തകൾ കാണാമെന്ന്. ആദ്യമായി ദേ ഇതൊന്ന് കണ്ടു നോക്കിയേ.
ആ, കോവിലകത്തെ ഏറ്റവും മൂത്ത ആളാ മകയിരം തിരുനാൾ കുഞ്ഞുകുട്ടി തമ്പുരാട്ടി.
അതെ, ഇതിൽ പ്രധാനി ഇതാണ് കേട്ടോ. ഇതിനെന്താ എക്സ്പ്രഷൻ ഇടേണ്ടതെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല.
നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു. കുറച്ചധികം കാലമായിട്ട് ലൈൻ. ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നോണ്ട് നമ്മളെ വിളിച്ചു. ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പൊ അവളെ തിരക്കുള്ളൊരു യാത്ര. ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടി. ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ.
എന്തുദ്ദേശിച്ചിട്ടാണോ നമ്മുടെ മാതാശ്രീ വീഡിയോ എടുത്തതെന്നറിയില്ല. ഓക്കെ, അത് പോട്ടെ. എന്തുദ്ദേശിച്ചിട്ടാണോ എന്തോ യൂട്യൂബിൽ ഇട്ടതെന്ന് അത് തീരെ അറിയാൻ വയ്യ കേട്ടോ. ആ, എന്തായാലും കിടക്കട്ടെ. ഇത് ഇപ്പോൾ എല്ലാവരും ഡേ ഇൻ my life വ്ളോഗൊക്കെ ചെയ്യുന്നതല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഒളിച്ചോട്ടം കൂടെ കിടന്നോട്ടെ എന്ന് കരുതി കാണും. ആ, ചിലപ്പോൾ അതായിരിക്കും ഉദ്ദേശിച്ചത്, എല്ലാത്തിനും സാക്ഷിയായി ഈ ഒരാൾ. ഇപ്പോൾ അങ്ങനെയാണല്ലോ, സാക്ഷി, വിറ്റ്നസ്, അതാണ് എല്ലാത്തിനും മെയിൻ. ഇപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ കൂടി കാണിക്കാമല്ലോ, ഇതാണ്ട ഇതാണ്, ഇതാണ്ട എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്, വിറ്റ്നസ് കൂടിയുണ്ട്, അത് നമ്മുടെ യൂട്യൂബ് എന്ന്. എല്ലാം മുകളിലിരിക്കുന്നവനറിയാം എന്നൊക്കെയായിരുന്നു പണ്ട് പറയുന്ന ചൊല്ല്. ഇപ്പോൾ വേണമെങ്കിൽ അത് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് അറിയാം. ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഹെഡും എല്ലാത്തിൻ്റെയും ഡൗണും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയസ് ആണല്ലോ. ആ, കാര്യം എന്തോ ആയിക്കോട്ടെ, അതിപ്പം നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ, നമുക്ക് എക്സ്പ്രഷൻ അതാണിപ്പോൾ ഇവിടെ മെയിൻ. പക്ഷേ എന്ത് എക്സ്പ്രഷനാണ് ഇവിടെ കൊടുക്കേണ്ടതെന്നറിയില്ലല്ലോ. ആ, ഇത് നന്നായിട്ടുണ്ടാവും.
ഈശ്വരാ, ഇതെന്താ തടാകോ? ഷോ, ആരും കണ്ടില്ല. ഓ, അപ്പില് ചവിട്ടിയ പോലെ.
ആ ഇതിപ്പോൾ ഏതാണ്ട് ഈ ഒരു അവസ്ഥ തന്നെയാണ്.
വെറൈറ്റിയോട് വെറൈറ്റി എന്ന് പറഞ്ഞില്ലേ, ഇതിപ്പോൾ അമ്മയുടെ കലാവിരുദ്ധ കണ്ടത്, അതങ്ങ് പാടെ മാച്ചേക്ക്. ഇനി നമുക്ക് മോളുടെ കലാവിരുദ്ധിലേക്ക് ഒന്ന് നോക്കിക്കേ.
ഒരു 2 മണി 3 മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു. എല്ലാത്തിന്റെ ഇടയ്ക്ക് ഡോക്ടേഴ്സ് കുറേ പ്രാവശ്യം റൗണ്ട്സ് നടത്തി. കൈ ഒന്നും കൂടി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പി ഡോക്ടർ ഡിസ്ചാർജ് ആയതിനു ശേഷം ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ്. പോകുന്ന മുന്നേ ഇതായിരുന്നു എന്റെ കോലം. അപ്പൊ ഇത്രയുള്ള തെറ്റാ.
ആ, അത് ന്യായം. വീട്ടിലാരും ഇല്ലെങ്കിൽ പോകേണ്ട ഉത്തരവാദിത്തം പെൺകുട്ടി എന്ന നിലയിൽ കുട്ടിക്കുണ്ടാകുമല്ലോ. കറക്റ്റാ. അധികം എക്സ്പ്രഷനൊന്നും കൊടുക്കേണ്ടി വരില്ല. ഇതൊരു ശോകകരമായ കാര്യമാണ്. അച്ഛൻ ഹോസ്പിറ്റലിൽ, കഷ്ടമാണല്ലേ. പക്ഷേ കുട്ടിയും ഹോസ്പിറ്റലിലാണ്. ആ, അതാണ് കാര്യം. കുട്ടിക്ക് ഡിപ്രഷനാണ്. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ സാഹചര്യത്തിന് അനുസരിക്കാത്ത വിധം പെരുമാറുകയും അധികമായി വിശപ്പുണ്ടാകുകയും ചെയ്യുന്ന ഒരു തരം ഡിപ്രഷൻ. കുട്ടിയെ കുറ്റം പറയാൻ പാടില്ല. അതേക്കുറിച്ച് അധികമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പ്രതികരിക്കും, നാളെ വന്ന് കുട്ടി പറയും ഇതെൻ്റെ അച്ഛനല്ലേ എന്ന്. അതേപോലെ അച്ഛനും പറയും ഇതെൻ്റെ കുട്ടിയല്ലേ എന്ന്. അപ്പം പിന്നെ ആർക്കാ ഇവിടെ പ്രശ്നം? നമുക്കാണോ? ആ, അതൊന്നും നമ്മുടെ പ്രശ്നമല്ലല്ലോ. നമുക്കിവിടെ എക്സ്പ്രഷൻ, ഇതിനിപ്പോൾ എന്ത് എക്സ്പ്രഷനാ കൊടുക്കുക? അച്ഛന് സ്ട്രോക്ക്, കുട്ടിക്ക് ഡിപ്രഷൻ. ആ, ഇത് നന്നായിട്ടുണ്ടാവും.
ഇവനെന്താണ് ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണ്?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
അച്ഛനും മോളും നാളെ മാറ്റിപ്പറഞ്ഞാലോ എന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. ഇപ്പോൾ കാലുമാറൽ അതൊരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. കാലുമാറുന്നു, അവിടെ ഉണ്ടാകും ട്രെൻഡ്. അതിപ്പോൾ എല്ലാ മേഖലയിലും നമ്മൾ കണ്ടുവരുന്നതാ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്കിടയിൽ. ഇത് മറ്റൊന്ന്. മുകളിൽ പറഞ്ഞത് രണ്ടും ഓരോരോ വീഡിയോകളാണെങ്കിൽ ഇനിയിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത് ഒരു ലൈവാണ്. അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ആളുടെ പേര് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ആരാണ് ആ ഒരാൾ എന്ന്. മറ്റാരുമല്ല, അത് നമ്മുടെ നാഗച്ചേച്ചിയാണ്. നാഗച്ചേച്ചി പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. ആൾക്കാർ ലൈവിൽ പോകുന്നതും അതൊക്കെ കേൾക്കാൻ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മളാരും പ്രത്യേകിച്ച് ട്രോളുകയും വേണ്ട, നമ്മളാരും പ്രത്യേകിച്ച് എക്സ്പ്രഷനും ഇടണ്ട, എല്ലാം ഇവിടെ ലഭ്യമാണ്. സ്വയം ട്രോളുകയും സ്വയം ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എക്സ്പ്രഷൻ ഇടുകയും ചെയ്യുന്നതാണ് നമ്മുടെ നാഗച്ചേച്ചിയുടെ പ്രത്യേകത.
ഈ ചേച്ചിയുടെ ലൈവ് ഉണ്ടല്ലോ, അതൊന്ന് കാണേണ്ട തന്നെയാണ് കേട്ടോ. ഓ, എന്തൊക്കെയാ ഡയലോഗ് വരുന്നതെന്നറിയോ? ഓരോന്നും ഓരോന്നും തകർപ്പൻ ഡയലോഗുകളും. അപ്പം ഞാൻ ആലോചിച്ചായിരുന്നു, നമ്മുടെ Bigboss season 7 തുടങ്ങിയപ്പോൾ നാഗച്ചേച്ചി ഒരു യെസ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയും ബിഗ് ബോസിന് കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഓരോ ദിവസം ഓരോ കണ്ടന്റായിരിക്കും ചേച്ചിയായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. കണ്ടന്റ് മാത്രമല്ല, എല്ലാവരും പറയും പോലെ സ്ട്രാറ്റജി കൂടെ. ബിഗ് ബോസ് പോലൊരു ഷോ ഒന്ന് സെൻസേഷണൽ ഷോ ആവാൻ ഇതുപോലൊരു ഐറ്റം മസ്റ്റായിരിക്കും. ഇപ്പോൾ ഉള്ളതൊക്കെ എന്തോ വെറുതെ ചെറുത്. സോ ഇതുപോലൊരു ഐറ്റം മസ്റ്റായിരിക്കും. അടുത്ത സീസണിലെങ്കിലും ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ പരിഗണിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.
ആത്മാനന്ദ ദേവി എന്ന് പറയും, ഗുരു നാഗസൈരന്ധ്രി ദേവി, എർത്ത് സ്കൈ, അങ്ങനെ ഒത്തിരി പേരുകളുണ്ട്.
ആ, ഇങ്ങനെ വന്നി പേരൊക്കെ
ഞാൻ തന്നെ ഇട്ടതാ.
അടിപൊളി.
വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ. മനുഷ്യന്റെ ലോകത്താണ് ഞാൻ, അതിന്റെ ലോകത്തല്ല.
അതെ.
ഈ അണ്ടകടാകം മൊത്തം ഭൂമി മൊത്തം ഇങ്ങനെ അങ്ങ് നിറഞ്ഞിങ്ങനെ.
ദൈവമേ, ഇൻ്റർവ്യൂ ഇങ്ങനെ, അപ്പോൾ ഒന്ന് ലൈവ് എങ്ങനെ ആയിരിക്കുമെന്ന് ആലോചിച്ച് നോക്കണേ നിങ്ങൾ. ഒന്ന് പോയി നോക്ക്, സൂപ്പറായിരിക്കും. ഇവർ ഇവരുടെ കാര്യങ്ങൾ അവരുടേതായ ശൈലിയിൽ സംസാരിക്കുകയും അതൊക്കെ ദൈവം സഹായിച്ച് വൈറലായി തീരുകയും ചെയ്യുന്നു. ഇവർ വൈറലാവാൻ വേണ്ടി ചെയ്യുന്നതൊന്നും ആയിരിക്കില്ല, പക്ഷേ അത് കണ്ടൻറ്റിൻ്റെ ആ ഒരു ഇത് കൊണ്ട് വൈറലാവുന്നു. പക്ഷെ നമ്മൾ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്ങനല്ല കേട്ടോ. അവരൊക്കെ വൈറലാവാൻ വേണ്ടി ചെയ്യുന്നതാ, ഇവർ ചെയ്യുന്നതൊക്കെ വൈറലും ആകുന്നു.
വെച്ച് ആദ്യം പറയണ പഠിക്ക് നബീസ. എന്റെ പൊന്നു മോളെ, ആദ്യം നീ എഴുതണ പഠിക്ക് കേട്ടോ. എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരാതെ നീ അവിടെ എന്ത് എഴുതി വെച്ചേക്കുന്നെ? ആദ്യം പറയണ പഠിക്ക്. അതുകൊണ്ട് ഞാൻ തിരിച്ചങ്ങോട്ട് പറയണു, ആദ്യം എഴുതണ പഠിക്ക്. മുട്ടിയിരിക്കുകയാണ്, അത് എനിക്ക് മുട്ടി തന്നെ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാഭിമാനം കളഞ്ഞുള്ള ഒരു പണം എനിക്ക് വേണ്ട. ഞാൻ ഇത്തിരി ദുരഭിമാനിയാണ്. അപ്പൊ അയാൾ എന്നെ കബളിപ്പിക്കാനും മണ്ടത്തിയാക്കാനും വട്ട് തട്ടാനുമാണ് ഈ വന്ന് എഴുതി പിടിപ്പിച്ചതെന്ന് എനിക്കിത് നന്നായിട്ട് അറിയാൻ സാധിക്കും. എന്നെ ഉണ്ണാക്കിയാക്കരുത്, മനസ്സിലായല്ലോ? നിന്റെയൊക്കെ തന്തയല്ല എന്നെ ഉണ്ടാക്കിയത്, നിന്റെയൊക്കെ മനസ്സല്ല ഞാൻ. അണ്ടർസ്റ്റാൻഡ്? അണ്ടർവെയർ അല്ല. ഓക്കെ, എനിക്ക് കാശിന്
വട്ടാണോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. പക്ഷേ എനിക്ക് കണ്ടിടത്തോളം വട്ടാന്ന് തോന്നിയില്ല കേട്ടോ. ചേച്ചി ഒരു സംഭവമാണ്.
ചന്ദ്ര, എന്തോ? ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ആ.
തൽക്കാലം ഇപ്പൊ ഇത്രയും മതി കേട്ടോ.